ഹായ് ഫ്രണ്ട്സ്, വിക്രത്തിന്റെയും വേദയുടെയും ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധാകരൻ മാഷ് അവസാന വാക്കെന്നോണം പറയാണ്, വേദ ഈ വീട്ടിൽ തന്നെ താമസിച്ചോട്ടെ, കെടുക്കാൻ ഒരിടവും ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക, പക്ഷേ ഈ വീട്ടിലെ മരുമകളായിട്ട് ഒരു സ്ഥാനം കൊടുക്കൂല. പക്ഷേ രാധയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വേദ ഇനി ആ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വിക്രമിന്റെ ഭാര്യയായി തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ രാധ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പടി ഇറങ്ങി പോകുന്നത്. പിന്നീട് രാത്രിയാവുമ്പോൾ വിക്രം ആരും അറിയാതെ വേദയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റ് സമയം, ആ സമയം മതി എനിക്ക്, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി തരാം, നീ വായോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ വേദ കൊതുവിനെ അടിക്കുന്നത് പോലെ വിക്രത്തിന്റെ മുഖത്തിന്റെ ആ ഭാഗത്ത് കൂടെ കൈ കൊണ്ടുവന്നിട്ട് ഒരു ഒറ്റ അടി അടിക്കുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ തന്നെ അടിക്കാൻ വരുന്ന വിചാരിച്ച് വേഗം തന്നെ അമ്മേ എന്ന് പറഞ്ഞിട്ട് പിന്നിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നത്, കൊതുവാണ്, ഇഡിയറ്റ്, അയരന്ന് വാങ്ങാൻ വേണ്ടി എന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട് അത് വിക്രത്തിനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറയുന്നതെന്ന്. അപ്പോൾ വിക്രം ദേഷ്യം വന്നിട്ട് വെറുതെ ഞാൻ മോശക്കാരനായിട്ടുണ്ടെങ്കിലേ അതിൽ വലിയ മോശക്കാരനാണ്, നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാണെങ്കിൽ ഞാനും അങ്ങനെ തന്നെയാണ്, മോശക്കാരിയായിട്ടുണ്ടെങ്കിൽ ഞാനും മോശക്കാരിയാണ്, വാക്കുകൊണ്ട് മാത്രമല്ല പ്രവൃത്തി കൊണ്ട് ഞാൻ അങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ പറയാനായിട്ട്. ഇതൊക്കെ കേട്ടിട്ട് വിക്രം ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വേദ മഹാദേവന്റെ ഒരു വിഗ്രഹം, ഒരു ചെറിയൊരു വിഗ്രഹം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് എന്റെ ജീവിതം ജീവിതത്തിൽ മറ്റൊരു തലം അങ്ങ് കാണിച്ചു തന്നു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.